നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
Nadapuram നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിച്ചുവരുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ആറാം വാർഷിക സംഗമം ആറിന് വ്യാഴാഴ്ച നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം നാലു മണിക്ക് ഡയാലിസിസ് സെന്റർ പരിസരത്ത് നടക്കുന്ന പരിപാടി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ നേതാക്കളും സാമൂഹ്യ ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും.
പാറക്കടവ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്ററിൻ്റെ ആറാം വാർഷികം ഈ ഫെബ്രുവരി ആറിന് വൈകിട്ട് നാല് മണിക്ക് പാറക്കടവ് വെച്ച് ആരംഭിക്കുകയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളവറുകളാണ് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായിട്ടുള്ള അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ മുഖ്യപ്രഭാഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഡയാലിസിസ് സെൻറ്ററെ പറ്റി പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് രാജ്യത്ത് തന്നെ ഇത്രയും സൗജന്യമായ രീതിയിൽ ഡയാലിസിസ് ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. നൂറ്റി അൻപത്തി നാല് പേർക്ക് ഇപ്പോൾ ഡയാലിസിസ് ചെയ്ത് വരുന്നുണ്ട്. ഈ ഡയാലിസിസ് സെൻറ്റർ മൂന്നാം നിലയിൽ ബഹുമാനപ്പെട്ട ചെയർമാൻ സൗജന്യമായി നൽകിയ ആ ഒരു കെട്ടിടത്തിൽ ഒരു ബ്ലോക്ക് കൂടി പതിനഞ്ച് മെഷീനോട് കൂടി ആരംഭിക്കുകയും കാവിലമ്പാറ പഞ്ചായത്തിലെ പൈക്കളങ്ങാടിയിൽ ഒരു യൂണിറ്റ് കൂടി ആരംഭിക്കുകയാണ്. ഈ മേഖലയിൽ അനുദിനം കിഡ്നി രോഗികളുടെ എണ്ണം വർദ്ധിപ്പിച്ച് വർദ്ധിച്ചു വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി അപേക്ഷകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഡയാലിസിസ് സെൻറ്റർ വിപുലപ്പെടുത്താനുള്ള തീരുമാനം ഉണ്ടാക്കിയത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ നാടിന് സമർപ്പിച്ച ഈ സെന്ററിൽ ഇപ്പോൾ നാല് ഷിഫ്റ്റുകളിലായി നൂറ്റി മുപ്പത്തിനാല് പേർക്കാണ് ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയത്. ഇതിനു പുറമെ ഇപ്പോൾ സെന്റർ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മൂന്നാം നില കൂടി എം പി അബ്ദുള്ള ഹാജി സൗജന്യമായി നൽകുകയും ഇവിടെ പതിനഞ്ച് മെഷീനോടുകൂടി പുതിയ ബ്ലോക്ക് ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. കാവിലുംപാറ പഞ്ചായത്തിലെ പൈക്കളങ്ങാടിയിൽ പുതിയ ഒരു യൂണിറ്റ് തുടങ്ങാനും തീരുമാനിച്ചിട്ടുണ്ട്.
പാറക്കടവ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്ററിൻ്റെ പ്രവർത്തനം വിപുലീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആറു വർഷം മുമ്പ് ഈ ഒരു സ്ഥാപനം ആരംഭിക്കുമ്പോൾ ഈ ഒരു സ്ഥാപനം ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള ചർച്ചകളുണ്ടായിരുന്നു. ഇന്നവിടെ നൂറ്റി മുപ്പത്തിനാല് രോഗികൾക്ക് പൂർണ്ണമായും സൗജന്യമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കും. ഒരുപാട് അപേക്ഷകൾ ദിനംപ്രതി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിലവിലുള്ള ബിൽഡിങ്ങിൽ തന്നെ മുകളിൽ പതിനഞ്ച് മെഷീൻ സ്ഥാപിച്ചുകൊണ്ട് അവിടെ തന്നെ വിപുലീകരണം നടക്കും. ഈ നിയോജക മണ്ഡല കിഴക്കൻ ഭാഗങ്ങൾക്ക് കുറച്ചുകൂടി കംഫർട്ടാകുന്ന രൂപത്തിൽ തൊട്ടിൽപ്പാലത്ത് ഇതിൻ്റെ കീഴിലൊരു പുതിയ സെൻറ്റർ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ വളരെ വേഗം പുരോഗമിച്ചു വരികയാണ്. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതി ഞങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്, ജീവിതശൈലി രോഗം കൊണ്ടോ മറ്റേത് മറ്റ് പല സാഹചര്യം കൊണ്ടും ഈ രോഗം വളരെ വേഗതയിൽ പരന്നുകൊണ്ടിരിക്കും. അനിയന്ത്രിതമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ രോഗികളുള്ളത്. അപ്പോൾ ഈ രോഗത്തിൻ്റെ വ്യാപനത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിൻ, ഒരു ദ്വിമുഖ ക്യാമ്പയിൻ, അത് പഞ്ചായത്ത് തലങ്ങളിൽ ക്യാമ്പുകൾ നടത്തി രക്തം പരിശോധിച്ച് നിർണയിക്കുക. ഈ രോഗം വരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണശൈലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ആളുകളെ ബോധവാന്മാരാക്കാനുള്ള ഒരു ക്യാമ്പയിൻ, ദ്വിമുഖ ക്യാമ്പയിൻ ഞങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ പോവുകയാണ്.
ശാഖ, പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റികൾ ശുപാർശ ചെയ്യുന്ന തികച്ചും അർഹരായ നിർധന വൃക്ക രോഗികൾക്ക് പൂർണ്ണമായും സൗജന്യമായ ഡയാ പൂർണ്ണമായും സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നു എന്നതാണ് ഈ സെന്ററിന്റെ സവിശേഷത.
എഴുപതിനായിരം ഡയാലിസിസ് കഴിഞ്ഞ ആറ് വർഷക്കാലം കൊണ്ട് പാറക്കടവ് ഡയാലിസിസ് സെൻ്ററിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. ഒരു രോഗിക്ക് ഒരു വർഷം രണ്ടര ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. തികച്ചും സൗജന്യമായിട്ടാണ് പാറക്കടവ് ഡയാലിസിസ് സെൻ്റർ പ്രവർത്തിക്കുന്നത്. ഒരു പൈസയും വാങ്ങുന്നില്ല. നൂറ്റി മുപ്പത്തിനാലാൾ തികച്ചും സൗജന്യമായി ഒരു സഹായവുമില്ലാതെ ചെയ്യുന്ന സ്ഥാപനം ഒരുപക്ഷെ എവിടെയാണ് ഉള്ളതെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത വിധം അപൂർവമാണ്. കഴിഞ്ഞ ഓരോ വർഷക്കാലവും പാർട്ടി പ്രവർത്തകന്മാർ, കുടുംബ ഗ്രൂപ്പുകൾ, പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾ, ജീവകാരുണ്യ പ്രവർത്തനത്തിൽ തൽപരരായ ആളുകൾ, അവരുടെ എല്ലാം തന്നെ നിസ്വാർത്ഥമായ സഹായം കൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞു പോന്നിട്ടുള്ളത്. ഇനിയും ജനങ്ങളുടെ, നാട്ടുകാരുടെ പിന്തുണ ഉണ്ടായാൽ കൂടുതൽ ശക്തമായി തന്നെ നടത്താൻ കഴിയും എന്നാണ് ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം.
പ്രതിവർഷം രണ്ട് കോടിയിലേറെ രൂപ ചെലവ് വരുന്ന ഈ സ്ഥാപനത്തിന് റംസാനിൽ പഞ്ചായത്ത് ശാഖാ ലീഗ് കമ്മിറ്റികൾ മുഖേനയുള്ള ധനസമാഹരണമാണ് ആശ്രയമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വലിയ ജനകീയ പിന്തുണയുള്ള ഒരു പ്രവർത്തനമാണ് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്ന, പ്രത്യേകിച്ച് റമദാനിൽ നടക്കുന്ന ഇതിൻ്റെ ഫണ്ട് കളക്ഷൻ. സംഘടനാ പ്രവർത്തകർക്ക് ഏറെ വിശ്വാസപരമായ ഊർജം കൂടി ഇതിൻ്റെ ഭാഗമായി ലഭിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ സഹായ ഹസ്തം ഇതിൻ്റെ പിറകിൽ ഇതിൻ്റെ വളർച്ചയ്ക്ക് സഹായകമായിട്ടുണ്ട്. നമ്മുടെയൊക്കെ പൊതുപ്രവർത്തനത്തിനിടയിൽ ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള രീതിയിൽ ദുർബലരായ മനുഷ്യരെ ശ്വാസം നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന, ജീവൻ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന നൂറ്റി മുപ്പത്തിനാല് പേരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നു എന്നുള്ളത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ കാര്യമാണ്. വലിയ പുണ്യമായി ഇത് കാണുകയാണ്. ഇതിന് ഇനിയും ഇനിയും ജനങ്ങളുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ ശ്രദ്ധയും പിന്തുണയും ആവശ്യമുണ്ട് എന്ന് മാത്രമാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
Dialysis centre general secretary Soopy Narikkatteri, treasurer Ahmed Punnakkal, മണ്ഡലം league president Muhammad Banglath, acting general secretary M P Jafar master, manager Ajnas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, media vision.